വാണിയംകുളം ഡിവൈഎഫ്ഐ മുൻ നേതാവ് വിനേഷിനെ ആക്രമിച്ച സംഭവം വാണിയംകുളം സർവീസ് സഹകരണ സംഘം ഭരണകർത്താക്കൾക്ക് പങ്കുണ്ടെന്ന് ബിജെപി. വാണിയംകുളം സർവീസ് സഹകരണ സംഘത്തിൽ ജോലിക്കാരായ ഹാരിസ്, സുർജിത്ത് എന്നിവർ വിനേഷിനെ ആക്രമിച്ച സംഭവത്തിൽ റിമാൻഡിലായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ അവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാത്തത് ഇതിന്റെ ഗൂഢാലോചനയിൽ ഭരണസമിതിയിലെ പ്രമുഖർക്ക് പങ്കുള്ളതുകൊണ്ടാണെന്ന് ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ ആരോപിച്ചു.
വാണിയംകുളം പനയൂരിലെ വിനേഷിനെ കൊല ചെയ്യാൻ ശ്രമിച്ച ഹാരിസ്, സുർജിത്ത് തുടങ്ങിയിട്ടുള്ള ആളുകൾ അവരിപ്പോഴും ജയിലിലും അതേപോലെ തന്നെ പോലീസിന്റെ കസ്റ്റഡിയിലും. ഈ രണ്ടുപേരും സർവീസ് സഹകരണ ബാങ്കിൽ, അതായത് വാണിയംകുളത്തുള്ള സർവീസ് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരാണ്. സാധാരണഗതിയിൽ ഇത്തരം സർക്കാർ സ്ഥാപനത്തിലോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ സഹകരണ സംഘങ്ങളിലോ ജോലി ചെയ്യുന്ന ആളുകൾ അവർ കേസിൽപ്പെട്ട് റിമാൻഡ് ചെയ്യപ്പെട്ടാൽ അവരുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് നിയമമുണ്ടായിരിക്കെ ഇതുവരെ ആ രണ്ടുപേരെയും ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ അവിടെ സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല. ഇത് അധികാര ദുർവിനിയോഗം ചെയ്യലാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസിസ്റ്റന്റ് രജിസ്ട്രാറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എന്ത് നടപടിയാണ് എടുത്തത് എന്ന് അന്വേഷിച്ചുകൊണ്ട് ഇവിടുന്ന് ലെറ്റർ അയച്ചിട്ടുണ്ടെന്നും അതിന് ഇതുവരെ മറുപടി തന്നിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
സി പി എം പ്രവർത്തകനായ വിനേഷും പ്രതികളും തമ്മിൽ തർക്കം ആരംഭിച്ചത് സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതിയുടെ പേരിലാണ്. പ്രതികളുടെ പേരിൽ എന്ത് നടപടി എടുത്തു എന്ന വിശദീകരണം അസിസ്റ്റന്റ് രജിസ്ട്രാർ ചോദിച്ചിട്ടും ഇതുവരെ മറുപടി പോലും കൊടുത്തിട്ടില്ല. ഇത് നിയമത്തെ വെല്ലുവിളിക്കലാണ്. പ്രതികളെ സംരക്ഷിക്കുന്ന ഭരണകർത്താക്കൾക്കെതിരെ നിയമപരമായും ബി ജെ പി നേരിടുമെന്നും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പറഞ്ഞു.
ഇത് ഏഹ്, നിയമത്തോടുള്ള വെല്ലുവിളിയാണ്. അധികാരമുണ്ടെങ്കിൽ എന്തും കാണിക്കാം എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ ഹാരിഷിന്റെയും സുർജിത്തിന്റെയും പേരിൽ സർവീസ് സഹകരണ ബാങ്ക് നടപടിയെടുക്കാത്തത്. അതുകൊണ്ട് ഈ സർവീസ് സഹകരണ ബാങ്ക് ഏറ്റവും പെട്ടെന്ന് ഇവരുടെ പേരിൽ നടപടിയെടുക്കണം. ഒന്ന്, ഈ വിനേഷിനെ ഇവർ കൊല്ലാൻ ശ്രമിച്ചത് തന്നെ തുടർച്ചയായിട്ട് സർവീസ് സഹകരണ ബാങ്കിൽ അടക്കമുള്ള അഴിമതികൾ ചൂണ്ടിക്കാണിച്ചതിന്റെ ഭാഗമായിട്ടാണ് എന്ന് ഇന്ന് പൊതുജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ സഹകരണ ബാങ്കിന്റെ ഭരണാധികാരികളുടെ കൊട്ടേഷൻ കൂടിയായിട്ടാണോ ഈ ഹരീഷും സുർജിത്തും പ്രവർത്തിച്ചത് എന്ന് സംശയമുണ്ട്. സ്വാഭാവികമായിട്ട് ഇവരുടെ പേരിൽ നടപടിയെടുത്തില്ലെങ്കിൽ അത് അവർക്ക് ഇതിന്റെ ഈ ഗൂഢാലോചനയിൽ, ഈ വിനേഷിനെ കൊല ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ഗൂഢാലോചനയിൽ വ്യക്തമായ പങ്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണാധികാരികൾക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ല എങ്കിൽ ഏറ്റവും പെട്ടെന്ന് നടപടിയെടുക്കണം. അതല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഇതിനെതിരെ രംഗത്ത് വരും എന്ന് ഓർമ്മിപ്പിക്കുക.
ചേട്ടാ, ഒരു ചായ.
സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.